പ്രിയമുള്ളവരെ, എല്ലാവർക്കും വാർത്താ അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. പുതിയ പെൻഷൻ വാർത്തകളാണ് ഈ മണിക്കൂറുകൾ പറയാനുള്ളത്. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ എല്ലാ ജനങ്ങളും, അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സർക്കാർ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട വളരെയധികം നടപടികൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആധാർ ആയിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലാണ് ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ മാത്രമേ തുക എത്തിച്ചേരുള്ളൂ. അതിനായിട്ട് എട്ട് ലക്ഷത്തി പ്ലസ് ആളുകളാണ് ക്ഷേമ കേന്ദ്രവിഹിതം ക്ഷേമ പെൻഷൻ്റെ കൂടെ വാങ്ങുന്ന ആളുകൾ കേരളത്തിലുള്ളത്. ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പാണ് സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ടാവുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. ഇതിനെപ്പറ്റി നേരത്തെ ധനമന്ത്രി തന്നെ ഒരു സൂചന നൽകിയിരുന്നു. ഇതിപ്പോൾ വൈകാതെ തന്നെ ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ പഞ്ചായത്ത് തലത്തിലോ വാർഡ് വാർഡ് സർക്കാർ ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷണം ഒക്കെ വീടുകളിൽ നടത്തും. അർഹതയുണ്ടെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് പെൻഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക, എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരാം. അപ്പം ആദ്യത്തെ നടപടി എന്ന് പറഞ്ഞാൽ ഈ ഏപ്രിൽ മാസം ഇനി ക്ഷേമ പെൻഷനൊക്കെ കിട്ടണമെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒരു ലക്ഷത്തിൽ താഴെ ആയിരിക്കണം വരുമാനം മാസം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോകൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ തുടർന്ന് ഇടുന്ന വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.